പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ്. വെറും 24 വയസ്സുള്ള ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് പണ്ഡിതന്മാരും ആലിമ്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ദുആ ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. ഓരോ മരണവിവരവും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മനോവിഷമം അത് വേറെ തന്നെയാണ്. കായിച്ചിറയിലെ നിഹാൽ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെറും 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവരുടെ ഖബറിടം അള്ളാഹു താല വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. നിഹാലിൻ്റെ പിതാവ് ഷമീം, മാതാവ് ഖദീജ എന്നിവരാണ്. അവർക്ക് അള്ളാഹു താല ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. സഹോദരങ്ങൾ നജ, ഫാത്തിമ. ഖബറടക്കം പള്ളിപ്പറമ്പ് മൂഴിയാത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ഇതുപോലുള്ള ചെറുപ്പക്കാരാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. പല മാരകമായ രോഗങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോവുകയാണ് പല യുവാക്കളും. പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലുമാണ് ഒരുപാട് യുവാക്കൾ മരണപ്പെട്ടു പോകുന്നത്. യുവാക്കൾ മാത്രമല്ല, ചെറിയ 1ഉം 2ഉം 3ഉം വയസ്സുള്ള മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. എല്ലാവരും എന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ ഈമാൻ പടച്ച റബ്ബ് നിലനിർത്തി തരട്ടെ, ആമീൻ. നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിന് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കൊക്കെ നൽകണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈ മരണപ്പെട്ടവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും സമാധാനവും മറവിയും നീ നൽകണ റബ്ബേ. വെറും 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ.
മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ഒരു കാരണവശാലും മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. മക്കളുടെ കൂടെ ഖബറിൽ കിടക്കണമെന്ന് വാശി പിടിക്കുന്ന മാതാപിതാക്കളാണ് റബ്ബേ. ആ മാതാപിതാക്കളെ നീ പരീക്ഷിക്കല്ല റബ്ബേ. അവർക്ക് സഹനശക്തിയും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു ചേർക്കണ റബ്ബേ. പടച്ച റബ്ബേ, വെറും 24 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. ആ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം. ഇന്നോരോ മാതാപിതാക്കളും ഖബറിൻ്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്കൊക്കെ നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ ഇവരെയൊക്കെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ആമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.